ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു കാഴ്ച കാണിച്ചു തരാം നിങ്ങളെ. അച്ഛനും മകളും കൂടി ഗംഭീര പാചകത്തിലാണ്. കാണിച്ചു തരാവേ. എന്നെ സാമ്പാർ പൊടി മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടേച്ച് ഞാൻ ദേ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. ഒരു നല്ലൊരു കാഴ്ചയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോണ.
ഞാൻ
അച്ഛനും മകളും കൂടി പാചകം ചെയ്യണം.
എന്നാ അരിഞ്ഞോ അതരിഞ്ഞോ കേട്ടോ. അരിഞ്ഞോ.
ഞങ്ങൾ സാമ്പാർ വെക്കാൻ പോവാ.
ശരണ്യേ, രാവിലെ അച്ഛന് എട്ടിൻ്റെ പണിയാണല്ലോ കൊടുത്തത്.
സാമ്പാർ സാമ്പാർ.
എട്ടിന്റെ പണിയല്ല, ചെറുതായിട്ടൊന്ന് പണിച്ചു കൊടുത്ത് ചെറിയ പണി.
ആഹാ.
അന്ന് എന്നെ കൊണ്ട് ഇടിയപ്പത്തിൻ്റെ പണി തന്ന പോലെ പോയല്ലേ.
പിന്നെ അച്ഛന് സാമ്പാർ കഷ്ണം.
അല്ല ഈ അല്ലേ,
പാവം അച്ഛന് സാമ്പാറും ഇഷ്ടമെന്നും പറഞ്ഞ് അച്ഛനെ കൊണ്ട് തന്നെ പച്ചക്കറി ജീവിപ്പിച്ചല്ലേ.
ആ,
ശരണ്യക്ക് അത് കൊണ്ട് ചെയ്യുവാനറിയാമല്ലേ?
എനിക്കറിയാം. പിന്നെ ഒരു സഹായം എളുപ്പം പണി തീരുമല്ലോ, അല്ലേ?
ആഹാ. ആ
ഏ, ഇച്ചിരി നേരത്തെ നോക്കിയാൽ മതിയായിരുന്നു. നേരത്തെ നോക്കിയാൽ സഹായിക്കേണ്ട കാര്യവുമില്ല.
ആ, എനിക്ക് എനിക്ക് താമസിച്ച് പണി ചെയ്യാൻ എനിക്കിഷ്ടം.
അല്ലേ? ആ. ആണോ?
അപ്പൊ ഒരാൾ എന്നെ സഹായിക്കാൻ നിൽക്കും.
ആണ്. ഉം. എന്നാ എളുപ്പം മകളൊന്നായിട്ട് അരിഞ്ഞേന്ന് അന്ന് അന്നേരം സാമ്പാറാവൂലെന്നായി.
ഞാൻ പയ്യെ അറിയത്തുള്ളൂ. പിച്ചാത്തിക്ക് നല്ല മൂർച്ചയാ.
ഓ,
അല്ലേ, ഇവിടെ പിച്ചാത്തി ഇല്ലാത്ത കൂട്ടാണല്ലേ ഈ കിടന്നിട്ട് ഇത് കാണിക്കണത്.
ഞാൻ പിച്ചാത്തിക്ക് മൂർച്ചയാന്നാ പറഞ്ഞെ.
ആ, എന്നാ അത് നല്ലപോലെ ആയിട്ട് അരിഞ്ഞ് വെച്ചെന്നാ എളുപ്പം കാര്യം നടക്കുവേ, ഒരു കുഴപ്പവുമില്ല.
ഇന്ന് സമയത്ത് നമുക്ക് തരികയല്ലേ അച്ഛാ?
അല്ലേ?
ഇനി സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് പാട്ട്
ഇന്ന് ദോശയും സാമ്പാറും ആയതുകൊണ്ട് സമയത്ത് കിട്ടിയല്ല.
ഇനി നാളെ ഒരു കാര്യം ചെയ്യ്, നാ- നാളെ മുതൽ ഞാൻ നി-
കാരണം ഇതിപ്പോ അച്ഛനെ അരിയാനായിട്ട് വിളി വിളിച്ചത് എന്താണെന്നറിയാവോ?
അല്ല അല്ല, വേ വേണ്ട ഇപ്പൊ.
അമ്മക്ക് പനിയായിട്ട് കിടപ്പാണ്. അതുകൊണ്ടാണ് അച്ഛനെ വിളിച്ചത്.
അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു സഹായം വേണ്ട.
ഞാനാ ഞാൻ അമ്മക്ക് മേലാത്തോണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ സഹായിക്കാന്ന് വെച്ചത്. അല്ലാതെ എന്നും എന്നെ കിട്ടിയല്ല.
അത് പ- അത് അത് അമ്മയെ സഹായിക്കുള്ളൂ.
ഏ.
ഞാൻ കണ്ടിട്ടുണ്ട് അമ്മയെ സഹായിക്കുന്നത്,
ആ, അല്ല, ഇത് മകൾക്ക് എന്ത് പറ്റിയെന്നേ? മകൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
അല്ലേ?
ഏ ഏ.
എന്നാലും ഇതൊക്കെ അച്ഛൻ പറയുമെങ്കിലും അച്ഛൻ ശരണ്യനെ നന്നായിട്ട് സഹായിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്.
തേങ്ങ തിരുമ്മി തരും നല്ല സൂപ്പറായിട്ട്.
തേങ്ങ തിരുമ്മി കൊടുക്കണതൊക്കെ ഞാനന്ന് പിന്നെ വീഡിയോ എടുക്കാഞ്ഞിട്ടാണ് ഞാൻ കണ്ട കണ്ട.
ഏ.
അതുപോലെ വെള്ളമൊക്കെ എടുത്ത് വെക്കാനൊക്കെ സഹായിക്കുമല്ലേ?
വെള്ളം എടുക്കാനോ?
ആ മറ്റേ ടിന്നി ഇല്ലേ?
ആ, കഴിഞ്ഞ ദിവസം വെള്ളം എടുത്തു. ഒരു വട്ടം വെള്ളം എടുക്കാൻ പോയപ്പോ അച്ഛൻ ഓടിപ്പോയി.
അല്ല, ഇത് എനിക്ക് സമയമുണ്ടെങ്കിൽ ചെയ്താൽ പറ്റും.
അല്ല, ഇത് സാമ്പാർ കഷ്ണം എല്ലാം ഒന്നും ഇല്ലല്ലോ.
എനിക്ക് വേറെ കാ-
ഇതൊരു തല്ലിക്കൂട്ട് സാമ്പാറാണല്ലോ.
ഏ, ചെറിയ സാമ്പാർ മതി.
ആ പടവലം ഉണ്ട്.
ഇത് ഇതേ എ- എന്നെ പറ്റിക്കാൻ എന്നാ അറിയാം, എനിക്ക് ദോശ ഇന്ന സാമ്പാർ വേണം.
ഏ ഏ ആ
അപ്പൊ ഈ ഇവരെല്ലാം ഇത് ഇച്ചിരി തല്ലിക്കൂട്ടി തന്നെ ഞാൻ കഴിക്കുമെന്നാണ് ഇവര്.
തല്ലിക്കുട്ടിയല്ല, ഇതിനകത്ത് വേ- വേണ്ട എല്ലാ സാധനവും ഉണ്ട് സാമ്പാറിന്.
ആ ആ, ആ. ശരണ്യ ശരണ്യ
പിന്നെ ചേ എന്റെ ചേമ്പമ്പത്ത് മാത്രമേ ഇല്ലെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ കഷ്ണവും ഉണ്ട്.
പിന്നെ ആ, അല്ല, അത് മതി.
ആ
കഷ്ണമൊന്നും ഞാനാണ് അരിയണത്, എനിക്കറിയാം എന്നൊക്കെ ഉണ്ടെന്ന്.
നമ്മുടെ പാപ്പട്ട വെട്ടി പാപ്പട്ട സാമ്പാർ ഇതാ കഷ്ണം അല്ലേ?
ആ ആ
കഷ്ണമൊക്കെ അരിഞ്ഞ?
ആ
ആഹാ, ശരണ്യാണ് കഷ്ണമൊക്കെ അരിയണല്ലേ?
ആ ഇത് വേണേ അച്ഛനെ കൊണ്ട് അരിപ്പിക്കാം.
അച്ഛാ അച്ഛനെ കൊണ്ട് അരിയിക്കാം എല്ലാ.
ആ, ആ, ശരിയാ.
ഇനി ദോശ ചുടണതാരാണ്? അച്ഛനാണോ മകളാണോ?
അത് ശരണ്യക്ക് ശരണ്യ പറഞ്ഞിട്ടുള്ള കാര്യം ശരണ്യ ചോദിക്കാം. ഞാൻ ചുടാണ് പിന്നെ ഞാൻ ദോശ ഇടാൻ പോയി.
അച്ഛൻ ചുട്ടാ ദോശ ആയിയല്ലേ?
ദോശ അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട. ആ
ആ ദോശയുടെ ദോയും ഇഡലിയുടെ ഡായും.
അതൊക്കെ വെറുതെ ദോശയൊക്കെ ശരണ്യ ചുടണ നല്ല പോലെ ഞാൻ ചുടും. പിന്നെ
ചുമ്മാ അച്ഛൻ ചുടുന്ന ദോശ ആരും തിന്നത്തില്ല. എന്താ കട്ടി കൂടുതലാ.
അത് അവനവന്റെ ഇഷ്ടത്തിനുള്ളതാണ് ദോശ. അല്ലാതെ അല്ലാതെ ശരണ്യയുടെ
ആ അത് നേരാണ്. അച്ഛന് ഇച്ചിരി കട്ടിയുള്ള ദോശയാണ് ഇഷ്ടം.
നമ്മള് കനം കുറച്ച ദോശ
ഈ
അതെ
പേപ്പർ പോലെ ഇരിക്കുന്നത്.
ആ ശരണ്യക്ക് ഇഷ്ടപ്പെടണം എനിക്ക് ഇഷ്ടപ്പെടണമെന്നില്ലേ?
അതെ അതെ അതെ.
ആ ആ
ആ ഇവിടെ നാല് പേരുണ്ട്, നാല് ടൈപ്പാ.
അങ്ങനെയാണ് പൊതുജനം പലവിധം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറഞ്ഞ പോലെ ഭക്ഷണത്തിന് രുചി പല രീതിയിലുണ്ടാവും പല ആൾക്കാർ.
ഇവിടെ എന്തുണ്ടാക്കിയാലും നാലായിട്ടുണ്ടാക്കുന്നു.
ആ
എനിക്ക് മാത്രമേ ഒന്നുമില്ല, ഞാനൊന്നും പറയത്തില്ല.
അതെന്താണ് ശരണ്യ ഒന്നും പറയാ?
ഓ പാവം കൊച്ചി.
എൻ്റെ പൊന്നെ, പറയലാത്ത ഒരാള്.
പറയാത്ത കൊച്ചാണെങ്കിൽ ശരണ്യ എല്ലാ ഫുഡും കഴിക്കുവാ.
ഞാൻ എനിക്ക് ഉപ്പുമാവ് ഇഷ്ടാ, പക്ഷെ ഉപ്പുമാവ് ഈ വീട്ടിൽ ഉണ്ടാക്കത്തില്ല.
ശരണ്യ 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 എല്ലാം
ആ ഇങ്ങോട്ട്
ഇത്
ചെയ്യുമെന്നുണ്ടെങ്കിൽ, എല്ലാം കഴിക്കുമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ശരണ്യ
ആ
ഇത്
പഴങ്ങളെല്ലാം കഴിക്കാറില്ലല്ലോ.
ഞാൻ കഴിക്കാറില്ല.
എന്നാ
ആ
ഇങ്ങോട്ട് വെക്ക്.
എന്നാ ഇതിനകത്ത് കുരുവൊക്കെ ഒന്ന്
ഞാലിപ്പൂവനല്ലാതെ വേറെ ഒരു പഴവും കഴിക്കാറില്ല പുട്ടിൻ്റെ
അത് കഴിക്കത്തില്ല,
ശരണ്യ ഒരെണ്ണം ഒരെണ്ണം തരാമോ?
കൂടെ, അല്ലേ?
അത് കഴിക്കത്തില്ല.
ആ
അത് ഒന്ന് ഞാൻ ചുട്ടി വെച്ചാ പിന്നെ ഒന്നുകൂടി ഒന്ന്
അതുപോലെ ശർക്കര ഉപയോഗിച്ചുള്ള ഒന്നും കഴിക്കുകയില്ലല്ലോ.
ഇല്ല.
കപ്പലണ്ടി മിഠായി ഒഴികെ ഒന്നും കഴിക്കുകയില്ല.
അപ്പം
ആ
എനിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തരാറുണ്ടോ?
ആ ഉപ്പുമാവ് പിന്നെ ഇവിടെ ഉണ്ടാക്കാറുണ്ടല്ലോ.
ശരണ്യ ഇത് ചെത്തെടുക്കുക.
ആ വെച്ചേ.
ഇത് ശരണ്യ ഇത് ഇത് ശരിയാക്കി എടുത്തോളൂ.
ആ വെച്ചേ.
ഏ
ഉപ്പുമാവ് ഉണ്ടാക്കി തരുമോ? ഇല്ല.
ശരണ്യ ഈ തക്കാളിയുടെ ഇത് ചെയ്യണോ ശരണ്യ?
അയ്യോ കോമഡി ഒന്നും അറിയാൻ മേല. ഞാൻ ജീവല്ലേ ചീകത്തില്ല,
ഏ ആ അപ്പൊ ശരണ്യ ഇത് ജീവിയാണ് ഇടണല്ലേ?
ഞാൻ ചെയ്യത്തില്ല.
പിന്നെ അല്ല പിന്നെ അയ്യോ ജീവല്ലേ എന്ന് പറഞ്ഞ് എന്നെ കയറി പിടിച്ചത് എന്തിനാ?
അത് അച്ഛൻ ചെയ്യും.
ശരണ്യ ജീവിക്കൂടാന്ന്, ശരണ്യ അല്ലേ, ശരണ്യ ജീവിക്കൂടാന്നാണ് ശരണ്യ പറഞ്ഞു വന്നത്.
അച്ഛൻ അറിയാൻ അത് അച്ഛൻ അറിയാൻ മേല, കൊച്ചല്ലേ, ഞാൻ അതുകൊണ്ട് വിട്ടേക്കുവാ.
ആ ആ ആ ആ ആ ആ ആ ഇത് വെണ്ടക്കയുടെ
വേണ്ടക്കാ ജീവ അച്ഛ.
അല്ല, ശരണ്യ ജീവിയാണ് ഇടണമെന്നറിയാമോ?
ഞാൻ ജീവിക്കത്തില്ല, ഞാൻ ജീവിക്കത്തില്ല.
ഏ ജീവിയല്ലേ, ജീവി ഞാൻ കാണിച്ചല്ലേ ഇത്?
അച്ഛൻ ജീവിക്കും.
ഏ ഈളപ്പല്ലേ ഇത് ജീവി ഞാൻ കാണിച്ചത്.
ഈളാ പോയി.
ഇത് കണ്ട, ഇത് കണ്ട, ഇത് കണ്ട കണ്ട ഇത് ജീവി ഇത് നോക്കി.
അവിടെ അച്ഛൻ അതെ,
അല്ല ശരണ്യ പറഞ്ഞില്ല, ഇത് കണ്ട അതിൻ്റെ വയറുമൊക്കെ കളഞ്ഞ കണ്ട.
അത് നാടൻ വെണ്ടക്കായാണ്, അപ്പം അതിന് കൊഴുപ്പ് കൂടുതലാണ്.
ആ കണ്ടല്ലേ, ആ കണ്ടല്ലേ, ഇത് കണ്ട ശരണ്യ കണ്ട. ഇനിയിപ്പോൾ നാളെ പോലെ ശരണ്യ ജീവിയോ ഞാനിത് കാണിച്ചാണ്. ഇത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടാണെന്ന് മനസ്സിലാക്കിയത്.
കണ്ടാ
കണ്ട കണ്ട അപ്പം ആ അതിൻ്റെ വേലിക്ക് അഴുക്ക അഴുക്കുണ്ടെങ്കിൽ അതൊക്കെ
ഞാനൊന്നും കാണിക്കത്തില്ല.
ശരണ്യ ശരണ്യനെ പറ്റിക്കാൻ നോക്കിയാണ്.
പോയിച്ചിട്ട് കണ്ട കണ്ട
ആന്നേ,
ശരണ്യ ഈ പൊട്ടത്തരം കാണിക്കരുത് കേട്ടാ, അച്ഛൻ കാണിക്കണമെന്നും പറഞ്ഞ്.
ഞാൻ ഞാൻ കാണിക്കത്തൊന്നുമില്ല.
കണ്ട ഇത് കണ്ട കണ്ട ഇത് നോക്കിയേ, ആ ജീവിയുമ്പോൾ
കണ്ട,
അല്ല അച്ഛനറിയാമേ വെള്ളപ്പുറമല്ല അടുക്കള കയറുന്നത്.
അതിന് ഭംഗി. അതുപോലെ തന്നെ ഈ ഇതേ ഇത് കണ്ട, ഇതെന്നാ?
അത് വഴുതന.
അയ്യോയ്യോ അതൊന്നും ജീവല്ലേ, അത് വഴുതനയാണ്.
അല്ല അതല്ല, ശരണ്യക്ക് ചിലപ്പോൾ ജീവൻ തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
എനിക്ക് ജീവണ്ട, അച്ഛൻ എന്താണ് വെള്ളം എടുത്തപ്പോ?
ശരണ്യ എന്നെ പാചകത്തിൽ പുറകോട്ട് നിൽക്കുകയല്ലേ, അറിയാവാ? ഇത് നിങ്ങൾ ഇന്ന് വർത്താനം പറഞ്ഞ് ഇന്ന് എനിക്ക് സമയത്ത് ഭക്ഷണം വേവിച്ച് തരുവാ?
ഞാൻ
ഇല്ല, ഇത് അരിഞ്ഞു
ഏ
അല്ല, ഈ ശരണ്യെ, എനിക്ക് വേറെ സ്ഥലം വരെ പോകണ്ടാണ്.
വരണ്ടായോ?
എന്നെ പിടിച്ചിരുത്തിച്ച് എനിക്ക് ഇത് നേരാണ്. അവൻ പറഞ്ഞു ഞാനിപ്പോ മനസ്സി കാര്യം എനിക്ക് പോ
ഇത് അരിഞ്ഞരിഞ്ഞ് ഇനി അരിയാൻ ദേ കിടക്കണ്. ഇത് കണ്ട ആ വെണ്ടക്കായൊക്കെ കണ്ടിച്ചിട്ട്
അത് ഞാൻ അരിയാ തിരുതി വെക്കല്ലേ.
ഒരു കത്തി പിടി എടുത്തിരുന്നത് ഞാൻ കൂടി അരിഞ്ഞ് തരികയല്ലേ.
ആ
കത്തി എടുത്ത് കൊടു, അച്ഛൻ അരിഞ്ഞു തരും.
ആ ഈ കത്തി എടുത്ത കത്തി കത്തി ആ എടുത്ത് എനിക്ക് കത്തി എളുപ്പട്ടെ എളുപ്പട്ടെ.
ഞാൻ എടുത്തോണ്ട് വരാം, ഞാൻ എടുത്തോണ്ട് വരാം.
കത്തി എന്ത്?
ദേ ഇന്ന ഇന്ന കത്തി ഇന്ന് അല്ലേ, കത്തി എടുത്ത് വെണ്ടക്കായും തക്കാളിയൊക്കെ ഇത് കഴുകാനായിട്ടുള്ള
പിന്നെ ആ വേണ്ട,
അതിനെല്ലാം ഞാൻ വെള്ളം എടുത്ത് വച്ചിട്ടുണ്ട്.
ആണോ?
എന്നാ ഇത് ഒന്ന് കഴിയും തന്നെ.
എന്നാ എന്നാ അതിൽ
അത് വെറുതെ കഴിയാതെ പോയി. എന്നിട്ട് ഞാൻ അരിഞ്ഞു
എല്ലാം എടുത്തു വെച്ചിട്ടാണോ ഇരുന്ന്?
ആ, അല്ലെങ്കിൽ എനിക്ക് നടക്കാൻ കഴിയത്തില്ല.
എന്നാ ഇതൊരു കഴുകി എല്ലാം കഴുകി കഴുകിയായിട്ട് വെച്ചാൽ എല്ലാം കഴുകി. ആ കഴുകി അല്ലേ? എന്നാ തക്കാളി കോലവില അരിഞ്ഞിട്ട് കഴിയാം അത് കേട്ടാ.
നിന്നത്തിലോ തക്കാളിക്കകത്ത്. ആ ദേ ഞാൻ തന്നിട്ടു
ആ ഇവിടെ വെച്ച് ഞാൻ തന്നെ വെച്ചോ.
സവോളയും കഴുകണം കേട്ടോ.
ആ പിന്നെ
അറിയാൻ മേലെ പറഞ്ഞു കൊടുക്കുക, കൊച്ചല്ലേ.
എന്നാ തന്നെ ചെയ്യാൻ മേല ഞാൻ.
ഏ
ആ ആ പിന്നെ ഇത്ര വലിയ
അത് സാമ്പാർ കഷ്ണം പോ രണ്ട് പരിപാടി, രണ്ട് പരിപാടി.
ഈ ശരണ്യ ടേബിളിൽ നിന്നുണ്ടാണോ ചെയ്യണത്?
ഏതാണ്ട് ഞാൻ ചെയ്യ എന്നെ
അത് ഇരുന്നുണ്ട് ചെയ്താലും കുഴപ്പമില്ല. ഇത് കാ
ആ
ആ
കാലിൻ്റെ മുട്ടിന് വേദനയൊക്കെ കൊല്ല ഇങ്ങനെ
ആ
ഇല്ല.
അത് എന്നെ കൊണ്ട് ചെയ്യിക്കാൻ എനിക്ക് അല്ലെങ്കിൽ പറഞ്ഞ കേട്ട
മടക്കി വെച്ചിരിക്കുകയല്ലേ കാല്.
ആ അല്ലെങ്കിൽ എന്നാ
അമ്മ അല്ല, അമ്മക്ക് മേലാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ല.
വെണ്ടക്കായൊക്കെ കണ്ട നല്ല ഫ്രഷായിട്ട് വെള്ളത്തിൽ കഴുകി. ഇത് വെള്ളത്തിലല്ലേ കിടക്കണം?
ആ വെള്ളത്തിൽ
അമ്മക്ക് മേലാത്തോണ്ടാണേ.
ഈ മുറ ആരാണ് പൊട്ടിച്ചത്? അച്ഛനാണോ മകളാണോ?
അച്ഛൻ പേ അല്ല, അച്ഛൻ മറ്റേ കപ്പലിന്റെ വെച്ച് പേറ്റി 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 വന്നപ്പോ പൊട്ടി പൊട്ടി.
സത്യം പറഞ്ഞു. നല്ല മുറ ആയിരുന്നു, ഇതാരോ പൊട്ടിച്ച് പെട്ടെന്ന്.
അതിപ്പോ ഇപ്പൊ അല്ല, അച്ഛൻ ഒരു കഷ്ണം പോലും അരിഞ്ഞില്ല.
അല്ല ഞാൻ
ഞാനാണെങ്കിൽ ഇത്ര സാധനം അരിഞ്ഞത്
എന്തേ കാണിച്ച്?
ഇച്ചിരി വലിയ കഷ്ണമായി പോയി.
അല്ല, അത് അച്ഛൻ തൊലി ജീവി തന്നിട്ടല്ലേ?
ഞാൻ ആ അത് അത് പറയാല. എന്നിട്ട് പറഞ്ഞ കേട്ടാ
ഏ
അച്ഛൻ മുരിങ്ങക്കോല് വെച്ച് ഇങ്ങനെ കളഞ്ഞു.
അത് പൊട്ടിപ്പോണ.
അച്ഛൻ അച്ഛൻ മുരിങ്ങക്കോല് കണ്ടോ കാണിച്ചു വെച്ചേക്കുന്നത്?
എന്റെ ദൈവമേ, ചീവി ചീവി മറ്റേ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞ പോലെ.
അല്ല അതല്ല, അത് കീറി കീ കീ ചെറുതാക്കി ചെറുതാക്കി.
ഇനി ഇത് കഴുകണം.
ആ അത് കളി അല്ല, അത് പൊട്ടിപ്പോണ മുരിങ്ങക്കോലാണ്.
മുരിങ്ങക്കോലിന്റെ പരുവം കണ്ടോ?
ഇനി മുരിങ്ങക്കോല് ചീമാനത്തെ എന്നോട് പറയല്ലേ, മുരിങ്ങക്കോല് കറക്റ്റ് ആയിട്ട് എടുത്തോണ്ട് വരാൻ. ചീവി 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 അത്തരയാക്കി കളഞ്ഞു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചേ, ഇങ്ങോട്ട് വെച്ചേ.
ഇന്നത്തല്ല, ഇത് കഴുകാക്കിയ അന്നത്തരി അച്ഛൻ തരിയുമ്പോ മുറിച്ചിട വെച്ചാൽ
ആ വേറെ വേറെ ഇതിനകത്ത് വെക്കേ.
ശരണ്യയുടെ കയ്യിരിക്കണ പിച്ചാത്തി മേടിച്ച് അരിയച്ചാ.
അത് മതി, മതി.
ഏ
അത് അതിങ്ങോട്ട് അതിങ്ങോട്ട് അതാണ് കാരണം നല്ലയിടത്ത് എനിക്ക് ഈ ചമ്പ് വെച്ചാണ് വർത്താനം പറഞ്ഞത്. ഇപ്പം ഞാനിത് വന്നില്ലെങ്കിൽ ഇന്ന് സാമ്പാർ വെക്കൂല്ല, ദോശ ചുടുമില്ല. കാര്യം ചെയ്യല,
അല്ലെങ്കിൽ ശരണ്യ ദോശ വെക്കും, അതിൻ്റെ കൂടെ ചമ്മന്തി ആയിരിക്കും.
ദോശ വെക്കുമില്ല.
ചമ്മന്തി കളക്കി തരും ഞാൻ.
എനിക്ക് തേങ്ങാ ചമ്മന്തിയാണ് ഇഷ്ടം.
ഞാൻ രണ്ടിനും കൂടെ തേങ്ങാ ചമ്മന്തി, ആ രണ്ടിനും കൂടെ തേങ്ങാ ചമ്മന്തി അരച്ചു.
ചേട്ടൻ ഇതിനകത്ത് തന്നെയിട്ടെ.
ഞാൻ അടുക്കള വന്ന് ഞാൻ ഇനി പരിപ്പിടാൻ പോവാ.
ഇതിന് വെള്ളമൊന്നും ഒഴിക്കണ്ടേ? പരിപ്പ് ഇങ്ങനെ ഇട്ടെന്നാ.
ഞാൻ വെള്ളം വരുവാ. അച്ഛനുണ്ട്.
ആ, എന്നാ വെള്ളം ഒഴി.
ഇവിടെ ഇത് മതി.
മതിയാ വെള്ളം?
മുരിങ്ങക്കോല് കളഞ്ഞോണ്ട് വേറെ മുരിങ്ങക്കോല് ഞാൻ എടുത്തേ.
ആ കോല് മാറ്റിയ.
ആ കോല് മാറ്റി, ആ കോല് വേണ്ടാലോ, ഒന്നും കാണത്തില്ല.
ആ,
അച്ഛൻ ആ ചീവി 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 കളഞ്ഞു.
അച്ഛൻ കേ
ചീവാൻ കിട്ടിയ അവസരം അച്ഛൻ പാഴാക്കിയ.
അച്ഛൻ കേക്കണ്ട. ഇനി ഒന്നും അരിഞ്ഞു തരാൻ വരികേല.
ആ മുരിങ്ങക്കോല് ചീവി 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 അത് ഇച്ചിരി ആക്കി കളഞ്ഞെന്ന്. ഞാൻ മുരിങ്ങക്കോല് വേറെ വയ്ക്കാം, അല്ലെങ്കിൽ ഒരേ വേവ് കിട്ടത്തില്ല.
അതാദ്യം അത് മാത്രമായിട്ട് വേവിക്കും അല്ലേ?
അത് മാത്രമായിട്ട് മേടിക്കും. സാമ്പാർ കഷ്ണം പരിപ്പിനകത്ത് ഇടാൻ പോവാം.
പരിപ്പ് വെന്ത് കിടക്കുകയാണല്ലേ?
പരിപ്പ് വെന്ത് കിടക്കാം.
ആ, അതിലോട്ട് സാമ്പാർ കഷ്ണം ഇടുക.
സാമ്പാർ കഷ്ണം ഞാൻ വെള്ളത്തിൽ കഴുകി വാരിയതാണ്.
ആ
ഇത് വെള്ളത്തിൽ ഇട്ടേക്കുമായിരുന്നു. മറ്റേ വഴുതനയുടെ കറ പിടിക്കാതിരിക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇട്ടേക്കുമായിരുന്നു.
ആ എന്നിട്ടിത് വെച്ച് കുക്കറെ വെച്ചടിക്കണം.
എന്നിട്ട് കുക്കർ വെച്ചടിക്കണം. തക്കാളിയും പച്ചമുളകും വെണ്ടക്കായും സവോളയും കൂടി അതിനകത്ത് ഇടാൻ പോവാം.
ആ, വെള്ളം ഒഴിച്ച്
ഇനി ഉപ്പ് ഇടണം. നമുക്കിച്ചിരി ഉപ്പ് വേണം. നമുക്ക് കഷ്ണം വേണ്ട നേരത്ത് നമുക്ക് കടുക് വറുക്കാം. ഞാൻ എണ്ണ ഒഴിക്കാൻ പോവാം.
കടുകിട്ട്. കുക്കറിൻ്റെ ഫിസിൽ കാരണേ കേട്ടില്ല. ദേ ഇപ്പം പൊട്ടണുണ്ട്.
ഇനി ഉലുവ, ഉലുവ ഇട്ടേ.
എന്താ ഉലുവായി വിട്ടാ?
ഉള്ളി മുളകും കൂടെ ഞാൻ കടുക് വറുക്കാൻ പോവാം. തീ കൂട്ടട്ടെ.
കുക്കറിൻ്റെ തീ ഓഫാക്കിയ.
ഇല്ല, വേണ്ടില്ല. ഇത് ചുമന്ന പഴിവ പരിവായിട്ടുണ്ട്. ഇനി നമുക്ക് മിച്ച മുളക് പൊടി ഇടണം. ഒരു തുള്ളി മതി നേരത്തിന് വേണ്ടി. ഗ്യാസ് നിർത്തി.
അയ്യോ,
അങ്ങനെ സാമ്പാർ വെക്കാൻ ശരണ്യ പഠിച്ച് അല്ലേ?
എനിക്ക് സാമ്പാറൊക്കെ അറിയാം.
അറിയാം. ആ, അല്ല, ഞാനിന്നാണല്ല വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സാമ്പാറിന് മുമ്പ് ഞാൻ വെച്ചിട്ടുണ്ട്.
ആവി എളുപ്പം കളയണ പരിപാടി കണ്ട, പിച്ചാത്തി കൊണ്ട് പൊക്കി പിടിച്ചിരിക്കുകയാണ് കണ്ട.
എങ്ങനെ ഇങ്ങനെ എല്ലാരും ചെയ്യുന്നു.
ഇതാണ് പരിപാടി എളുപ്പത്തിന്. അങ്ങനെയല്ല, അവിടെ ഇരുന്ന് ആവി പോട്ടെ.
അപ്പൊ നമുക്ക് സമയമില്ലായിരുന്നല്ലേ? എന്തില്ലേ എന്തില്ലേ
എന്തല്ല,
ഉണ്ട്. ഒന്ന് ഉടച്ചങ്ങ് ചെറുതായിട്ട്.
വലിയ കഷ്ണാക്കിയ കൊണ്ടല്ലേ ഉടക്കണ്ടി വന്നത്.
അങ്ങനെ സാമ്പാർ കഷ്ണമെല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. സാമ്പാർ പൊടി
സാമ്പാർ പൊടിയാണ്. ആ
സാമ്പാർ പൊടി മൊത്തം ഇടണമെന്ന് തോന്നുന്നു.
ആ എന്നാ ഇട്. അച്ഛൻ ടോബീനെ ഇറക്കിയാണ് കേട്ടാ.
ഇച്ചിരി ഇവിടുത്തെ പണി തീർത്തിട്ട് അങ്ങോട്ട് പോയത്. ഇനി ഇച്ചിരി മല്ലിപ്പൊടി വേണം.
ആ, സാമ്പാറിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വന്നുണ്ട് കേട്ടാ.
വേറെ സാമ്പാർ
ആ
ഇച്ചിരി മഞ്ഞപ്പൊടി വേണം, ഇച്ചിരി മല്ലിപ്പൊടി വേണം.
ആ
അത് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാ.
കൊഴുപ്പ് കേട്ടാ മല്ലിപ്പൊടി ചേർക്കണം.
ആ, അപ്പൊ ഇച്ചിരി കട്ടിയായിട്ടിരിക്കും.
ആ, ഇനി എന്നാണ് ഇടണം?
ഈ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇനി ഒരു സാധനം അടപ്പ് പോയി.
മഞ്ഞപ്പൊടി അല്ലേ? ഇനി
ഇനി ഇച്ചിരി കായമാണ്.
കായ.
കായം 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 തീർന്ന് മേടിക്കണം.
ആ, മേടിക്കാം മേടിക്കാം. അപ്പം പറയുമ്പോൾ ഓർമ്മിപ്പിച്ചാൽ മതി, ഞാൻ കടയിൽ ചെന്ന് വിളിക്കുമ്പോൾ.
ആ, ഞാൻ പറഞ്ഞു ഇനി അടുത്ത സാമ്പാർ വെക്കുമ്പോൾ ഉറക്കത്തുള്ളൂ.
ആ, അല്ല, നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇനി മാങ്ങ അച്ചാറിടണമല്ലോ, അപ്പം അന്നേരം കായം
ആ, ഇത് മെയിനകത്ത് സാധനം മറന്നുപോയി.
എന്നാ എന്നാ
എന്താണെന്നറിയോ? മുരിങ്ങക്കോൾ.
ആ വേവിച്ചതല്ലേ? ആ
ഇനി പുളി ചേർക്കണം.
ആ, അതെന്നാ ചെയ്യാൻ?
സാമ്പാറിനകത്ത് ഒഴിക്കണം.
അല്ല, പുളി പിഴിഞ്ഞാണോ?
പിഴിയണം. ആ, അങ്ങനെ പിഴിയണം.
ആ ആ
അങ്ങനെ പുളി ഒഴിച്ചേക്കാം. കുറച്ച് മതി.
ആ
പുളി ഉണ്ടോ നോക്കണം.
നല്ല നമ്മുടെ അടിപൊളി സാമ്പാറാണല്ലേ? ശരണ്യ സ്പെഷ്യൽ സാമ്പാർ.
ഇതുണ്ടോ ഇതൊക്കെ ഇതായിരിക്കണം.
ഇതുണ്ടോ?
അതാണ് ഞാൻ ആദ്യ തുടക്കത്തിലെ പറഞ്ഞ ഈ തവി വേണ്ടെന്ന് പറഞ്ഞത്.
ഇച്ചിരി വെള്ളം ചേർക്കണം.
ആ, വെള്ളം വേണമെന്നില്ല, ഇപ്പം കട്ടിക്കിരിക്കട്ടെ, വേണമെങ്കിൽ ചേർത്തേക്കാം.
ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. അടിപൊളി സാമ്പാർ.
ആ, ഉപ്പിൻ്റെ കുറവാ.
ആ, ഉപ്പിട്ടിട്ടു. നോക്കട്ടെ,
ആ കുഞ്ഞ് കയ്യിലോട്ടൊക്കെ വെച്ച് ടേസ്റ്റ് ചെയ്യണ കണ്ടാ.
വെച്ച് ചൂടാക്കാം.
ഈ പുളിയൊക്കെ ഇട്ട് കഴിഞ്ഞ് അടപ്പ വെച്ച് ചൂടാക്കണം.
നമ്മൾ കടുക് വറുത്തില്ലേ, നമ്മൾക്ക് ഓക്കെ.
ആ, അപ്പം ശരണ്യ വേപ്പില ഇടണ്ടേ?
വേപ്പിലിന്റെ പുറത്തിടാം. ഞാൻ കടുക് വറുക്കാൻ നേരത്തെ ഇടാന്ന് ഓർത്തിയ, പിന്നെ മറന്നുപോയി. വേപ്പിലിന്റെ പുറത്തിട്ടു,
എന്നെ മറന്നുപോയാ?
മറന്നുപോയി അവിടെ ഇരുന്നേ.
വീഡിയോയുടെ തിരക്കിലായിപ്പോയല്ലേ?
ആ ആ ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
എന്നിട്ടൊന്ന് ചൂടാക്കുക.
ചൂടാക്കാം.
അബദ്ധം പറ്റിപ്പോയി.
അബദ്ധം പറ്റി.
ഇനി എന്നാ അടച്ചു വെച്ചൊന്ന് ചൂടാക്ക്.
അടച്ചു വെക്കണ്ട.
അടച്ചു വെക്കാതെ ചൂടാക്കിയാൽ മതി.
ആ,
എന്നിട്ട് തീ കത്തിച്ചില്ലല്ലോ.
പിന്നെ തീ കത്തി
എന്ത്? ആ, കത്തിയിട്ടുണ്ട്.
ചൂടാ.
ദോശ ഇടാൻ തുടങ്ങി. അങ്ങനെ ആർക്കാണ്? അച്ഛനോട് പറഞ്ഞാ?
ആ,
അച്ഛനെപ്പോഴും ചൂടോടെ വേണമല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്.
അപ്പൊ നമ്മ കൊള്ളാം. കണം കുറഞ്ഞ ദോശയെ.
ആദ്യം എനിക്കാണല്ലേ ഉണ്ടാക്കണം.
ആ ആ പേപ്പർ പോലത്തെ ദോശയെ
ആ, എനിക്ക് കനം കുറഞ്ഞത് വട്ടത്തിൽ വേണം.
ആ ചട്ടു കൊടുത്തരുമ്പോ പൊക്കാതിരിക്കണം.
ചേട്ടാ. ആ ശരി.
നെയ്യ് വേണം.
നെയ്യൊന്നും വേണ്ട,
ചിലപ്പോഴേ ദോശ കിട്ടത്തുള്ളൂ.
കുത്തിപ്പൊടിഞ്ഞു പോവുക.
ഇതാണ് ഭാഗ്യം പോലെ ഇരിക്കും.
എനിക്ക് ചിലപ്പോൾ കീറിയ ദോശ തിന്നാനായിരിക്കും ഭാഗ്യം. അച്ഛനാകുമ്പോൾ കുഴപ്പമില്ല, അച്ഛന് മറ്റേ കട്ടിയുള്ള ദോശ മതിയല്ലോ.
രക്ഷപ്പെട്ടു.
ഓ പൊളിച്ച് ശരണ്യ അടിപൊളിയാക്കി.
ഇനി മെക്കിക്കൊടുക്കത്തുണ്ട്,
ആ നല്ല മൊരിഞ്ഞല്ല.
നമുക്കെടുക്കാം. ഞാൻ ചട്ടുക മാറിയേ,
ചട്ടകം മാറിയ.
ആ ചട്ടുക തിരിച്ചിടാനേ പറ്റത്തുള്ളൂ.
ആ ആ ചട്ടകത്തിന് വീതി കുറവാണല്ലേ. അങ്ങനെ ശരണ്യ ആദ്യം എനിക്ക് തന്നെ ദോശ ഇണക്കി. ചിക്ക് നല്ല റോസ് കളറിലായി പോയല്ലോ.
അത് മൂത്തയാ.
ആ എനിക്കതാണ് ഇഷ്ടം. അപ്പം ശരണ്യ എല്ലാവർക്കും കൂടി ചുട്ടുവേ, എന്നിട്ട് നമുക്കൊന്നിച്ചിരുന്ന് കഴിക്കാവേ.
അപ്പൊ ഞങ്ങളിത് കഴിച്ചു തുടങ്ങാൻ പോ ദോശ.
ഞാൻ വീഡിയോ എടുക്കണോണ്ട് ഞാൻ കഴിക്കാൻ തുടങ്ങിയില്ല കേട്ടാ. അച്ഛൻ്റെ സാമ്പാറൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്
അതെ, കോരി
നമ്മളിതൊന്നും വേണ്ട,
ശരണ്യക്ക് അല്ലേ?
കോരി
അമ്മക്ക് വേണ്ടായിരുന്നു. പിന്നെ അമ്മ പിടിച്ചിരുത്തിയത്,
അമ്മക്ക് പനിയായിരുന്നു. അമ്മക്ക് പനിയായിട്ട് ഇന്നലെ വൈകുന്നേരം ആശുപത്രിയിൽ കൊണ്ടുപോയതാണ്.
അല്ല അമ്മ പിടിച്ചിരുത്തി.
പിന്നെ ഗുളികയൊക്കെ കഴിക്കേണ്ട കൊണ്ട് നിർബന്ധിച്ച് ഇരുത്തിയിരിക്കുകയാണ്.
അല്ല വരുന്നില്ലേ കഴിക്കാൻ?
ഞാൻ ദേ വന്നെ, ഞാൻ ദേ ഇപ്പോൾ വരും. ശരണ്യ ഇണക്കിയ സാമ്പാർ ഇതാണ്.
പിന്നെ എന്റെ ദോശ നെയ്യിട്ട്, എന്റെ ദോശ നെയ്യിട്ടേ.
നെയ്യിട്ട ദോശയാണോ?
ആ
ശരണ്യ വേറെയും ദോശയൊക്കെ ചുട്ടു വെച്ചിട്ടുണ്ട്.
ഷിജു കഴിക്കടാ.
ആ കഴിക്കാൻ പോവുകയാണ്.
രണ്ട് ടൈപ്പുള്ള ദോശയാ.
ആഹാ നമ്മക്കൊരു മൂടില്ലല്ലോ അമ്മ.
അമ്മക്ക് മൂടില്ല, നമ്മുടെ മൂട് പോയി.
ആ നമുക്ക് ആ പനിയുടെ ഇതാണ്, മുഖത്താട്ട് ഇങ്ങോട്ട് പോലും നോക്കുന്നില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളല്ലേ?
ആ അടുത്ത വീഡിയോ മാറ്റി പിന്നെ.
ശരി.